കുറിച്ചിത്താനം പൂതൃക്കോവിൽ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ നാലാം ദിവസമായ ഞായറാഴ്ച അജാമിള ഉപാഖ്യാനം, പ്രഹ്ലാദചരിതം, നരസിംഹാവതാരം തുടങ്ങിയ ഭാഗങ്ങൾ പാരായണം ചെയ്തു. ഭാഗവത തിലകം കൊളത്തൂർ ജയകൃഷ്ണൻ മാസ്റ്ററാണ് യജ്ഞാചാര്യൻ.
ആ ജീവന്റെ അധികാരി ഗുരുവായൂരപ്പനാണ്. വൈകുണ്ഠത്തിലേക്കാണ് ആ ജീവൻ എഴുന്നള്ളിക്കേണ്ടത്. അതുകൊണ്ട് നാമം ജപിക്കണ ആരുടെ അടുത്ത് പോലും ദാ എന്റെ കിങ്കരന്മാരായി നിങ്ങൾ പോവരുത്. ഗുരുവായൂരപ്പന്റെ പാർഷദന്മാരാണ് ആ ജീവനെ ഗരുഡോപരി എഴുന്നള്ളിച്ചുകൊണ്ട് വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോവുക. മാത്രമല്ല, നാമം ജപിക്കാതെ കണ്ടിരിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, അവരെ ദാ ഈ യമപുരിയിലേക്ക് കൊണ്ടുവരൂ എന്ന് യമഭടന്മാർക്ക് നിർദ്ദേശം നൽകി എന്നാണ് പറയുക. ഗുരുവായൂരപ്പന്റെ മുമ്പിൽ ഈ സപ്താഹ രംഗത്തെ പുതൃക്കോവിലപ്പന്റെ നടയിൽ ഇരുന്നു കൊണ്ട് അജാമിള മോക്ഷം കഥ അനുസ്മരിക്കുമ്പോൾ നമുക്കും ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഭഗവാനെ, ഇത്രയും കാലം അറിഞ്ഞും അറിയാതെ കണ്ടുമായിട്ടുള്ള പലവിധ ദുരിതങ്ങൾ പാപങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഈ സപ്താഹ രംഗത്ത് നാരായണ നാമം ജപിച്ച് അവിടുത്തെ പാദങ്ങളിൽ ഇതാ കഴുകി മനസ്സിനെ ശുദ്ധമാക്കിയിട്ടാണ് ആ നാമപുണ്യത്തെ ഞങ്ങൾ നെഞ്ചേറ്റുന്നത്.
വൈകിട്ട് കൃഷ്ണാവതാര ചന്ദനചാർത്ത് ദർശനവും നടന്നു. ഒന്നാമത്തെയും ഇരുപത്തിയഞ്ചാമത്തെയും ഭാഗവത സത്രങ്ങൾക്ക് വേദിയൊരുക്കിയ പൂതൃക്കോവിൽ ക്ഷേത്രത്തിലെ അൻപത്തിയൊന്നാമത് ഭാഗവത സപ്താഹയജ്ഞം മെയ് ഇരുപത്തിരണ്ടിന് സമാപിക്കും.